ഹലോ ഗൈസ്, എല്ലാവർക്കും MISHAL VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് മക്രോണിയാണ് കേട്ടോ.
ക്യാപ്സിക്കം, ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വറ്റൽമുളക്, കുരുമുളക് പൊടി, പിന്നെ ഇതേ മക്രോണി.
അപ്പോൾ നമുക്ക് മക്രോണീനെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഓവർ വെന്ത് പോണ്ട, ഒരു പാകത്തെ വേവിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വറ്റൽമുളക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. മക്രോണി വെന്തതിന് ശേഷം നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് വാർത്തെടുക്കാം. അപ്പോൾ അതേ കറക്റ്റ് വേവായിട്ടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് തയ്യാറാക്കാം. അപ്പോൾ അതേ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും അതുപോലെ തന്നെ ക്യാരറ്റും വെളുത്തുള്ളിയും ഒരുമിച്ച് ഇട്ട് കൊടുത്ത് അതിനെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു പാകത്തെ വേവാകുമ്പോൾ നമുക്ക് ഇത് ഇളക്കുന്നത് മതിയാക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുരുമുളക് പൊടി നിർബന്ധമാണ് കേട്ടോ, അതില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയവർ പിന്നെയും പിന്നെയും അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ആ മുളക് ഉണ്ടല്ലോ, വറ്റൽ മുളക്, അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് നമ്മളിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കന് എടുത്തിട്ടുണ്ട്. ചിക്കൻ നിർബന്ധമാണ്, ചിക്കൻ ഇല്ലെങ്കിൽ ഇത് ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെ പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ അതിലൊന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും മാത്രമാണ് നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ല് വരുന്ന പീസൊന്നും നമ്മൾ എടുക്കുന്നില്ല, വെറും അതിൻ്റെ ആ ഇറച്ചി ഭാഗം വരുന്ന മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചിക്കന് പകരം നിങ്ങൾക്ക് ഇനി മുട്ട ഇങ്ങനെ വറുത്തിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. പക്ഷേ ചിക്കനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഒരുപാട് അങ്ങ് പൊരിഞ്ഞു പോകുമൊന്നും വേണ്ട, അത്യാവശ്യം വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കനും വെന്ത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ചിക്കനെയും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ചിക്കന് മാറ്റിയതിന് ശേഷം നമ്മൾ അതേ ചട്ടിയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ മിഷാൽ അത് എടുത്ത് പിന്നെ ചിക്കനെല്ലാം ഇങ്ങനെ മസാലയാക്കി ഫ്രൈ ഒക്കെ ആക്കി വെച്ചതല്ലേ, അപ്പോൾ അത് കാണുമ്പോൾ അവനെടുത്ത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ അല്ല 2 ടീസ്പൂൺ മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ആ കട്ട പോകുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചൂടായ ഓയിലിലേക്കാണ് നമ്മളത് ഇടേണ്ടത്, തണുത്ത ഓയിലിലേക്കല്ല. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം മാത്രമേ, എണ്ണയും ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. മൈദപ്പൊടിക്ക് പകരം വേറൊരു പൊടിയും ചേർത്ത് കൊടുക്കണ്ട, മൈദപ്പൊടി തന്നെ ആവണം. അപ്പോൾ മാത്രമാണ് അത് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് മൈദപ്പൊടി കട്ടയൊക്കെ പോയിട്ട് നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ആ മൈദപ്പൊടിയിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാല് നിർബന്ധമാണ്. ആവശ്യത്തിന് നമുക്ക് പാലൊഴിച്ച് നന്നായിട്ട് ഈ മൈദപ്പൊടി അതിലൊന്ന് സെറ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ മൈദപ്പൊടിയൊക്കെ ഒന്ന് ആ പാലും എണ്ണയൊക്കെ ചേർന്ന് വന്നപ്പോൾ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ തിക്കായിട്ട് വേണം വരാൻ കേട്ടോ. അങ്ങനെ തിക്കായി വന്ന് അതിലൊരിക്കലും കട്ട ഉണ്ടാവാൻ പാടില്ല. ആ കട്ടയൊക്കെ നമ്മൾ ഉടച്ചു കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് അധികമായി പോവരുത്, പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച ക്യാപ്സിക്കവും ക്യാരറ്റും അതുപോലെ തന്നെ വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയതൊരു വൈറ്റ് സോസാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നീട് നമുക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടി ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബാക്കി വറ്റൽ മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്ത് വെച്ച് വേവിച്ച് വാർത്ത് വെച്ച മക്രോണി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മക്രോണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മക്രോണിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലില്ലെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത് ഒരിക്കലെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ചു നമ്മളോട് വാങ്ങും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.